24-ലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്. ദയവ്
24 റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അങ്ങ് അധിക്ഷേപമാണ് ഒരു MLA.
ഈ പത്രക്കാരും രാഷ്ട്രീയക്കാരും കൊണ്ടൊന്ന് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞ് ജഗപുകയായിരിക്കും അല്ലേ? ഒരു വശത്തു നിന്ന് രാഷ്ട്രീയക്കാർ, മറുവശത്തു നിന്ന് പത്രക്കാർ, മാധ്യമങ്ങളും ഇവർ തമ്മിൽ നല്ലൊരു അന്തർധാരയുണ്ട് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും പെട്ടെന്ന് പൊങ്ങിപ്പൊങ്ങുകയും പെട്ടെന്ന് അടിച്ചമർത്തുകയൊക്കെ ചെയ്യുമ്പം ഇവർ തമ്മിൽ ഒരു അന്തർധാര സജീവമാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. പക്ഷേ ഇവർ രണ്ടുപേരും രണ്ട് ചേരിയിൽ നിന്ന് ഏറ്റുമുട്ടിക്കഴിഞ്ഞാലേ അതിൻ്റെ അലയൊലികൾ ഇങ്ങനെ പ്രപഞ്ചത്തിലാകെ അലയടിക്കും. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് മാധ്യമങ്ങളോട് അധികം ഫൈറ്റിന് പോവാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം അവർ ഈ രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടാണ്, മാധ്യമങ്ങളും ഒറ്റക്കെട്ടാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് സാധാരണ നമുക്കെതിരെയൊക്കെ നീങ്ങുന്നത്. ഏതായാലും അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കായംകുളം MLA പ്രതിഭയെ പറ്റിയുള്ള ഒരു വാർത്ത ഞാനിട്ടിരുന്നു. അവരുടെ മകനെ കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നു, ജാമ്യത്തിലിറങ്ങുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് വന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും അവസാനം അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം, ആ സ്ഥലമാറ്റം പ്രൊമോഷൻ്റെ കാര്യമാണ്, അല്ലാതെ രാഷ്ട്രീയ വൈരാഗ്യം തീർത്തതല്ല എന്ന് മന്ത്രിയുടെ പ്രസ്താവന, ഇതെല്ലാം തന്നെ വാർത്തകളാണ്. പത്രക്കാർക്കൊക്കെ വാർത്തകൾ മതിയല്ലോ. അപ്പം ആദ്യമേ പ്രതിഭ MLA അവർ പറഞ്ഞു, ഞാൻ എൻ്റെ മകൻ ഈ കേസിലൊന്നും പ്രതിയല്ല, അവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, അത് യാതൊരു കുഴപ്പമില്ല എന്ന് അവരുടെ നിന്നൊന്നും പിടിച്ചില്ല, വെറുതെ വിട്ടു എന്നാണ്. പക്ഷേ ഇന്നലെ പ്രതിഭയ്ക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. അപ്പം FIR-ൻ്റെ കോപ്പികളൊക്കെ പുറത്തു വരുന്നു, ഇതിലെ പ്രതിഭയുടെ മകനും പ്രതിയാണ് എന്നുള്ളത്. അപ്പം പത്രക്കാരത് കോപ്പി പുറത്തു വിടുന്നു. അപ്പം കോപ്പി പുറത്തു വിടുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ പടിപടിയായിട്ട് പോകാം. ആദ്യമേ ഇത് പിടിക്കുന്നു, പത്രത്തിലൊക്കെ വാർത്ത വരുന്നു, യു പ്രതിഭ MLA-യുടെ മകനെ പിടിച്ചു എന്ന് നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
ഓഫീസിൽ ചോദിച്ചു. അപ്പൊ അങ്ങനെ ഒരു വാർത്ത അവരാരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ ആ പിടിച്ചെന്ന് പറയാൻ പറ്റൂ. അങ്ങനെ ഒരു കാര്യം പിടിച്ചിട്ടില്ല.
പറഞ്ഞ് കുറച്ച് കൂട്ടുകാരെല്ലാം കൂടെ ഒന്നിച്ചിരുന്നു. അവിടെ പിടിച്ചുകൊണ്ട് വന്ന് എക്സൈസുകാർ വന്നു, അവരെല്ലാം ചോദ്യം ചെയ്തു, പിടിച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല, അവരുടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന് ശേഷമാണ് FIRൻ്റെ കോപ്പികളൊക്കെ പുറത്ത് വരുന്നത്. അത് വന്നതിന് ശേഷം പ്രതിഭ MLA സംസാരിക്കുന്നതിന് ടോൺ മാറിപ്പോയി. കാരണം ഇതെല്ലാവരും അറിഞ്ഞു, 3 ഗ്രാമെങ്ങാണ്ടും പിടിച്ചു എന്നറിഞ്ഞു. അപ്പോഴത്തേന് അവരുടെ കൂട്ടത്തിലുള്ള ആരുടെയോ കയ്യിൽ നിന്ന് പിടിച്ചു എന്നുള്ള രീതിയിലേക്ക് മാറി. നേരത്തെ പിടിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞ പ്രതിഭയ്ക്ക് പിന്നെ വാക്ക് മാറ്റേണ്ടി വന്നു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
തെറ്റ് ചെയ്ത മോനെ ശരിയാക്കാനായിട്ട് ശ്രമിക്കും. മോൻ തെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു, ആ ഗ്യാങ്ങിൽ അവൻ പോയി ഇരുന്നു. ആ ഗ്യാങ്ങിൽ ഏതോ ഒരാളുടെ കയ്യിൽ 3 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 3 ഗ്രാം കഞ്ചാവ് ഏതോ ഒരു പയ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്റെ മകൻ ആ ഗ്യാങ്ങിൽ പോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
അവസാനം 3 ഗ്രാം പിടിച്ചു എന്നായി. അപ്പം മാധ്യമങ്ങൾ പറഞ്ഞത് ശരിയാണ്, പ്രതിഭ പറഞ്ഞത് തെറ്റാണെന്നുള്ളത് ഇതിൽ നിന്നൊക്കെ ബോധ്യമാകും. സാധാരണ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് തോന്നുന്നു പ്രതിയെ സംബന്ധിച്ച് എൻ്റെ മകൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കും, ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്, അത് മകനാണെങ്കിലും വേറെ ആരെങ്കിലും ആണെങ്കിലും ശിക്ഷ അനുഭവിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നെ ഒരമ്മയെന്ന നിലയിൽ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. അതെല്ലാം ഞാൻ നേരത്തെ വീഡിയോക്കകത്തും പറഞ്ഞു, എല്ലാ മാതാപിതാക്കളും ചെയ്യുന്നതൊക്കെ തന്നെ. അപ്പം പ്രതിഭ MLA ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള, തൻ്റെ മകൻ തെറ്റ് ചെയ്താലും അത് തെറ്റ് ചെയ്യില്ല എന്ന് പറയുകയും അതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിൽ തന്നെ. അല്ലെങ്കിൽ ഈ പറയുന്ന ആരും, ഈ വിമർശിക്കുന്ന ആരും തന്നെ അങ്ങനെയല്ല. അവരുടെ വീട്ടിലേതെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരേ ഉള്ളൂ, ഇപ്പം പറയുന്ന പത്രക്കാരുൾപ്പെടെ. ഇതുകൊണ്ട് അമ്മയെന്ന നിലയിൽ പ്രതിഭയെ ഞാൻ കുറ്റം പറയുന്നതേ ഇല്ല. പക്ഷെ ഈ വാചകങ്ങൾ ആദ്യമേ തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ചുമ്മാ ആവശ്യമില്ല അനാവശ്യമായി സംസാരിച്ച് സംസാരിച്ച് ഇത് കാട് കയറി പോകുന്നു എനിക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ മാധ്യമ 24-നും ഏഷ്യാനെറ്റിനും എതിരായിട്ടായിരുന്നു ആദ്യമേ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിഭ പറഞ്ഞത്. അതിനുശേഷം 24-നോട് പ്രത്യേക ഒരു പരിഗണന കൊടുത്ത് അവരുടെ റിപ്പോർട്ടറെ, അത് പറഞ്ഞ റിപ്പോർട്ടറെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞ അനാവശ്യമായ കാര്യങ്ങൾ പലതും സംസാരിച്ചു എന്നുള്ളത് നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
ന്യൂസിലെ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എൻ്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് 24 മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലുകളും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എൻ്റെ മകനെയും അപമാനിക്കുകയാണ്. റേറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ 24-ലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. FIRന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ 24-ന് കിട്ടി?
അതാണ് അയ്യോ പ്രതിഭ MLA പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന്. പിന്നെ എനിക്ക് തോന്നുന്നു 10 രൂപ നക്കാപ്പിച്ച് എവിടെന്നെങ്കിലും കിട്ടിക്കാണും.
അപ്പം 24-ൻ്റെ വീട്ടിലിരിക്കുന്ന അമ്മയും പെങ്ങളെയും എല്ലാം ഇതിനകത്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പം ഒരമ്മയുടെ ദുഃഖമായിട്ടാണ് പറയുന്നത്, എൻ്റെ മകനെയും എന്നെയും മനഃപൂർവ്വം താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത്. ഒന്നും അറിയാൻ വയ്യാത്ത മകനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതൊക്കെയാണ് നമുക്ക് ഈ പത്രക്കാരായ പത്രങ്ങൾ മൊത്തം വന്നപ്പം, അതുമല്ല ഭരണപക്ഷ MLA-യുടെ മകനെ എതിരെ കേസൊക്കെ എടുക്കുക എന്ന് പറയുന്നത് അവർ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് സത്യമായ കാര്യമാണെന്ന് അങ്ങ് സമ്മതിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ 24-ൻ്റെ കൂടെ ആദ്യ സമയത്ത് 24-ന് ഏഷ്യാനെറ്റിനെതിരായിട്ടാണ് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും അന്ന് എനിക്ക് തോന്നുന്നു 24 ന്യൂസ് പ്രതിഭയെ കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പം 24-നെ മാറ്റി നിർത്തി മീഡിയ വണ്ണിനെയും റിപ്പോർട്ടറെയും മാത്രമേ കാണാൻ അനുവദിച്ചുള്ളൂ. ആ മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടറെ അവസാനം പള്ളു പറയുന്ന നിലയിലേക്ക് മാറി. അത് ജാതിപരമായ ചില പരാമർശങ്ങൾ അതിനകത്ത് കടന്നുകൂടി എന്ന് വിമർശിക്കുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്? മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്? 24 റിപ്പോർട്ടർ മാത്രമല്ല, മീഡിയ വൺ എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എനിക്ക് സുഹൃത്തെന്ന് പറയാൻ ഇപ്പം മടിയുണ്ട്. കാരണം അത് മറ്റു പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവും. ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ റിപ്പോർട്ടറോടക്കം പെരുമാറിയത്. കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്. എടാ, നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷേ. ഈ സമൂഹം അങ്ങനെയാണ്. അവനും ചിലപ്പം പോയിരിക്കും. അന്ന് നെഞ്ചു പൊട്ടി നിങ്ങൾ കരയും.
അപ്പം 24-നും മീഡിയ വണ്ണിൻ്റെയും മാധ്യമ റിപ്പോർട്ടർമാർക്കെതിരെയാണ് ശക്തമായ പ്രതികരിച്ച് പ്രതിഭ വന്നത്. പക്ഷേ പ്രതിഭ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പം 24 ചുമ്മാ ഇരിക്കുമോ? അവരുടെ ആസ്ഥാന ഡയലോഗടി വീരനായ ഹാഷ്മിയെ തന്നെ രംഗത്തിറക്കി. ഹാഷ്മി രംഗത്ത് വരുന്നു, ചെറുപറ വാക്കുകൾ വന്നു. സത്യം പറഞ്ഞാൽ ഹാഷ്മി പറയുന്നത് കേട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പ്രാഫ് ഒപ്പിച്ച് വാക്കുകൾ ഇങ്ങനെ അന്തത്താര പോലെ ഇങ്ങനെ ഒരു ഒഴുക്കുണ്ട്, ഒരു പ്രത്യേക സ്റ്റൈലാണ് കേൾക്കാനും. പറയുന്ന കാര്യങ്ങൾ എന്തുമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. ഈ വാക്കുകൾ അടുക്കി വെച്ചുള്ള ഒരു പ്രയോഗമുണ്ട്, അത് പലപ്പോഴും മിമിക്രി താരങ്ങളൊക്കെ പ്രയോഗിക്കുന്നതാണ്. അതിൻ്റെ ആ സ്പീഡപ്പും ആ ടൈമിങ്ങും ഒക്കെ കൃത്യമാണ്. പക്ഷേ ഹാഷ്മി ആ കാര്യത്തിൽ ബ്രില്യൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹാഷ്മിയെ തന്നെ രംഗത്തിറക്കി 24. അവസാനം ഹാഷ്മിയുടെ വക കലാശക്കൊട്ട്, നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
പ്രതിഭ ഒടുക്കം പറഞ്ഞ 10 രൂപ നക്കാപ്പിച്ച അങ്ങനെയൊക്കെ ആവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ, വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്. പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃതപ്പടയോടാണ്. വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
അപ്പോൾ ഏതായാലും ഹാഷ്മിയുടെ കലാശക്കൊട്ടും കൊള്ളായിരുന്നു അല്ലേ? അങ്ങനെ കൊണ്ടും കൊടുത്തും ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ രണ്ട് സൈബർ യുഗത്തിൽ സൈബർ സഖാക്കൾ ചുമ്മാ ഇരിക്കുമോ? അവർ അവരുടേതായ വകയിൽ ഇങ്ങനെ അവരുടെ കൊണ്ടാവുന്ന പോലൊക്കെ അവരും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും കഥ തീരുന്നില്ല. ഇന്ന് അറിയാൻ പറ്റി, അന്ന് ആ കേസെടുത്ത ഉദ്യോഗസ്ഥനെ തേണ്ട സ്ഥലം മാറ്റി. അതിൻ്റെ റിപ്പോർട്ടും വന്നു. നമുക്ക് പത്രക്കാർ പിന്നെ ആഘോഷപൂർവ്വം അത് കൊണ്ടാടിയില്ലേ? പ്രതിഭാഹരിയുടെ മകനെതിരെ കേസെടുത്ത ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം എന്ന് അവർ കൊട്ടിഘോഷിച്ചു. കൊട്ടിഘോഷിക്കാതിരിക്കത്തില്ലല്ലോ, അവർക്കെതിരെയാണ് നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ആ വാർത്തയും കൂടെ ഒന്ന് കേൾക്കാം.
പ്രതിഭ MLA മകനെതിരെ കേസെടുത്തതിന് പിന്നാലെ Alappuzha excise deputy commissioner PK ജയരാജനെ സ്ഥലം മാറ്റി. വിരമിക്കാൻ 5 മാസം മാത്രം ശേഷിക്കെയാണ് അടിയന്തര സ്ഥലമാറ്റം. ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതലയേറ്റെടുത്ത് 3 മാസം തികയും മുൻപാണ് നടപടി.
ആലപ്പുഴ ഡെപ്യൂട്ടി എക്സൈസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് പ്രൊമോഷന്റെ അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രി MB Rajesh. മറ്റുദ്യോഗസ്ഥർക്കും സ്ഥലം മാറ്റമുണ്ട്. ഇത് മാത്രം ഉയർത്തിക്കാട്ടിയത് ശരിയല്ല.
അപ്പോൾ ഇത് സർവ്വസാധാരണയാണ്. ഒരാൾ സ്ഥലം മാറ്റി കഴിയുമ്പോൾ സാധാരണ ഭരണകൂടത്തിന് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇത് പ്രൊമോഷൻ്റെ ഭാഗമായി ഇത്രയും നാളും താമസിച്ച് എന്തിന് സ്ഥലമാറ്റത്തിൻ്റെ പ്രൊമോഷൻ ഉണ്ടായി എന്നുള്ളതും അതും ഈ സമയത്ത് തന്നെ ഉണ്ടാകുന്നതും ഒരു സംശയകരമാണല്ലേ? ഏതായാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടാം. ഏതായാലും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, തുടക്കത്തിലേ പറഞ്ഞു, പ്രതിഭയെ സംബന്ധിച്ച് ഉള്ള പ്രശ്നം പത്രക്കാരെയാണ് പിണക്കിയിരിക്കുന്നത്. പത്രക്കാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അവർ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അവരിങ്ങനെ ചലഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ പാർട്ടി അതിനെതിരെ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അന്തർധാര ശിഥിലമാകുന്ന വേള തന്നെയാണ് ഈ കണ്ടുവരുന്നത്. പ്രതിപക്ഷം ഇതെല്ലാം കണ്ട് സന്തോഷിക്കുകയാകും അല്ലേ? ഏതായാലും എന്താ പറയുന്നത്, പ്രതിഭയെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. പ്രതിഭയെ സംബന്ധിച്ച് പ്രതിഭ ഒരു MLA ആണ്. അമ്മ മാത്രമല്ല, ഒരു MLA ആണ്. അമ്മയുടെ ദുഃഖമാണ് നമ്മൾ കണ്ടത്, അമ്മയുടെ രോദനം. അത് ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നത് പോലെ തന്നെ ഏത് അമ്മയും ചെയ്യുന്നതും നമ്മളായാലും നമ്മളും ചെയ്യുന്നത് പോലെ തന്നെ സ്വാധീനം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എങ്ങനെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ആ ഒരു അമ്മയുടെ രീതിയിൽ. പക്ഷേ ഒരു MLA കൂടിയാണ്. MLA ആകുമ്പോൾ സ്വാഭാവികമായിട്ട് പറയേണ്ട ഒരു കാര്യം, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറയാനുള്ളതിന് ഇത് പറഞ്ഞ് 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 അത് ആൾക്കാരുടെ മുന്നിൽ രാഷ്ട്രീയക്കാരുടെ മക്കൾക്ക് എന്തുമാകാം, സാധാരണക്കാരുടെ മക്കൾക്ക് എല്ലാം അനുഭവിക്കണം എന്നുള്ള രീതിയിലേക്ക് വന്നു. പൊതുവെ രാഷ്ട്രീയക്കാരോടൊരു പുച്ഛമനോഭാവം ഇപ്പം പൊതുവെ വളർന്നു വരുന്നു. യുവതലമുറകൾക്കെല്ലാം വളർന്നു വരുന്ന യുവതലമുറകൾക്കുണ്ട്. അത് നമ്മൾ തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ മനസ്സിലാവും, അവരുടെ വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ്. അപ്പം അതിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇവരോടുള്ള മതിപ്പ് നഷ്ടപ്പെടുകയാണ്. അത് രാഷ്ട്രീയക്കാരും കൂടെ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഈ വിഷയത്തെ എനിക്ക് പറയാനുള്ളൂ. എനിക്കിതിനകത്ത് രാഷ്ട്രീയമില്ല. അപ്പം മറ്റ് വിഷയങ്ങൾ ഒക്കെ നമുക്ക് വീണ്ടും സംസാരിക്കാം. മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.